ഇനി എന്തെങ്കിലും പഠിക്കാതെ ജോലിക്കായി പഠിക്കാം, അതും പ്രാക്ടിക്കലായി. G Tech Computer Education, Kattakkada.
Hi, നമസ്കാരം. ഞാൻ ലാലഴകം. മേളക്കിടയിൽ നേരം പോക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് പാർവതി ഏജൻസീസിലാണ്. പാർവതി ഏജൻസീസ് നമുക്കറിയാം, മേളക്കിടയിൽ നേരം പോക്കിലെ ഒരു സ്പോൺസറാണ്. നിങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ തരുന്ന ഒരു സ്ഥാപനമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഗൃഹോപകരണങ്ങളുള്ള ഒരു സ്ഥാപനമാണ്. അതെ, നമുക്കറിയാം, ദാ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ കുട്ടികൾക്കുള്ള കിടിലൻ ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വില കുറച്ച് കിട്ടുന്നുവെന്ന് ഞാൻ പറയുന്നു. പക്ഷേ എങ്ങനെയാണത്, മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ചോദിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ശശികുമാറിലേക്ക് പോകാം. ഹായ്, നമസ്കാരം. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ചങ്ക് ശശികുമാർ. എങ്ങനെയാണ് നമ്മളെ ഈ പ്രാവശ്യത്തെ സെയില്, മേളക്കിടയിൽ നേരം പോക്കിനെ കാണുന്നത്? കാട്ടാൽ പുസ്തകമേളയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ നല്ലൊരു പ്രോഗ്രാമാണ് കാട്ടാൽ പുസ്തകമേള. ഈ മേള കാട്ടാക്കടയുടെ അത്യാവശ്യമായിരുന്നു. നമ്മൾ സിറ്റിയിലും അതുപോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ ഇത് നമുക്ക് കാട്ടാക്കട വളരെ വലിയ നിലയിൽ, തുടക്കം 2013-ൽ തുടങ്ങിയ മേളയാണെങ്കിലും ഇപ്പോൾ അത് വളരെ വലിയ നിലയിൽ നമുക്കത് കണ്ട് ആസ്വദിക്കാനും കുട്ടികളും കുടുംബവുമായി പോയി ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മേളക്കിടയിലെ നേരം പോക്കിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ വിഷ്വൽസൊക്കെ കണ്ടിട്ട് ആളുകളൊക്കെ എത്തി എന്താണ് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞത്?
ആൾക്കാർ നല്ല അഭിപ്രായമാണ് ഈ പ്രോഗ്രാം കണ്ടിട്ട്. അതിൽ വന്ന് നമ്മുടെ കടയിൽ വരികയും പർച്ചേസൊക്കെ ചെയ്യുന്ന അവന് നല്ല അഭിപ്രായമാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്കൂള് ടൈം ആയതിനാൽ ഒരുപാട് കളക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, അതുപോലുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനും അതൊരു സംതൃപ്തിയാണ്. പിന്നെ ഞങ്ങൾ അത് ആ പ്രോഗ്രാമിൽ നിന്ന് വരുന്ന കസ്റ്റമറിന് പ്രത്യേക ഡിസ്കൗണ്ട് കൊടുക്കാറുണ്ട്.
അതാണ് നമ്മുടെ മേളക്കിടയിലെ നേരം പോക്ക് കണ്ടിട്ട് വന്നിട്ടുള്ള പ്രേക്ഷകർക്ക്. അങ്ങനെ എത്ര പേര് വന്നിട്ടുണ്ടാവും?
കുറച്ചധികം പേര് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയും ഈ വിഷ്വൽസ് കാണുന്നവരോട് പറയുകയാണ്, പാർവതി ഏജൻസീസിൽ പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്ന സമയമാണ്. നമ്മൾ ആ വിഷ്വലി കാണാം. കുട്ടികൾക്കുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും വൈകിട്ടില്ല, നിങ്ങൾക്ക് വരാം. ഒരുപാട് റിഡക്ഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ശശികുമാർ പറയുന്നത്. അപ്പോൾ എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് മേളക്കിടയിലെ നേരം പോക്ക് കാഴ്ചകളിലേക്ക്.
Global village, Dubai global village ഫെസ്റ്റിവലിന് പോകുന്നുണ്ട്. അങ്ങനെ 6-5 മാസം അവിടെ ആയിരിക്കും ദുബായിൽ. പിന്നെ ഇവിടെയുള്ള ഇവൻ്റ് അങ്ങനെയുള്ള പരിപാടികൾ മാത്രമാണ്. പിന്നെ പോർട്രേറ്റ്, കാരിക്കേച്ചർ, വാട്ടർ കളറ് എല്ലാ സ്കെച്ചും ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വരയും ഇദ്ദേഹത്തിൻ്റെ വർത്തമാനമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ വർഷം ഈ പുസ്തകമേളയിൽ നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് കാട്ടാക്കടയുടെ സ്വന്തമായിട്ടുള്ള ഉദയൻ സംഘമിത്രയുടെ വരായനം ഇവിടെ സ്റ്റാൾ പ്രദർശനം ഉണ്ടായിരുന്നു. അത് അന്ന് നമ്മൾ കവർ ചെയ്തിരുന്നതാണ്. അപ്പോൾ ആ ഓർമ്മ എനിക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ എന്തായാലും ഇതും ഈ മേള കാണാനെത്തുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഇത് കിടിലമായിട്ട് പുള്ളി വരയ്ക്കുന്നുണ്ട്. നമ്മളെ മുന്നിലിരുത്തിക്കൊണ്ടാണ് വരയ്ക്കുന്നത്. അതിന് പ്രത്യേകിച്ച് എന്താണ് ചാർജ് ഈടാക്കുന്നത്, എങ്ങനെയാണ്?
ഇവിടെ ലൈവ് സ്കെച്ചിന് 200 റുപ്പീസാണ്. കാരിക്കേച്ചർ ചെയ്യുന്നുണ്ട്, പിന്നെ ഫോട്ടോ നോക്കി വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് ടൈപ്പാണ് ചെയ്യുന്നത് ഇപ്പം.
വെറും 200 രൂപയ്ക്കാണ് നിങ്ങളുടെ കിടിലനൊരു ചിത്രം, അത് കാരിക്കേച്ചറായാലും അല്ലാതെയാണെങ്കിലും പോർട്രേറ്റ് ആണെങ്കിലും വരച്ചു കൊടുക്കുന്നത്.
പോർട്രേറ്റാണ്.
അപ്പോൾ എന്തായാലും ഈ കലാകാരനെ പരിചയപ്പെട്ടതിലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതിലും എനിക്കൊരുപാട് സന്തോഷമുണ്ട്.
ഇവിടെ ഒരു ഷോപ്പിൽ കുറച്ച് ആളുകൾ നിൽപ്പുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ചേട്ടാ, എവിടെ നിന്ന് വരുന്നു?
അവിടെ അടുത്ത് തന്നെ, kattakkada.
kattakkada. പേരെന്താ?
ശിവപ്രസാദ്. ശിവപ്രസാദ്.
ശിവപ്രസാദ്.
ലക്ഷ്മി.
ലക്ഷ്മി. എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്ന ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാ. അപ്പം നമ്മുടെ മേളക്കിടയിലെ നേരം പോക്ക് എന്നൊരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ അടുത്തെത്തിയിരിക്കുന്നത്. ചേട്ടാ, എന്താ പേരെന്താണ്?
മുനീർ.
മുനീർ. എന്ത് ചെയ്യണം ചേട്ടാ?
ഇത് തന്നെ സ്റ്റാളിൻ്റെ.
സ്റ്റാളിൻ്റെ ആളാണ് ചേട്ടാ. Okay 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 okay. അപ്പോൾ നമ്മൾ ഒരു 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 പാട്ട് പാടാൻ അറിയോ? ഇല്ല. പാടുവോ?
ഇല്ല.
ഇല്ല ഇല്ല. ആ, കുഞ്ഞുവാവ പാടുവോ? ഇല്ല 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 ഇല്ല. Okay okay. അപ്പോൾ നമ്മളൊരു കുഞ്ഞു ചോദ്യമാണ്. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ ചെയ്യുന്ന ആളിന് നമ്മുടെ ആഞ്ജനേയ ഹയർ സർവീസ് ഊരൂട്ടമ്പലം നൽകുന്ന ജീവൻ്റെ വിലയുള്ള സമ്മാനം ഒരു ഹെൽമെറ്റാണ്. അപ്പോൾ ചോദ്യം വളരെ സിമ്പിളാണ്, ചോദിക്കാം. ഒരു ട്രാക്ടറിൽ പരമാവധി എത്ര പേർക്ക് യാത്ര ചെയ്യാം?
കുസൃതി ചോദ്യമാണോ?
കുസൃതി ചോദ്യമല്ല, ചോദ്യവും സീരിയസ് ആണ്. നമുക്ക് കൊടുക്കുന്ന ഗിഫ്റ്റും അത്രമാത്രം വിലപ്പെട്ടതാണ്. ചേട്ടാ, ഗസ് ചെയ്യാമോ?
മൂന്ന് പേര്. മൂന്ന് പേര്.
മൂന്ന് പേര് അല്ല ചേട്ടാ, മൂന്ന് പേരല്ല. അപ്പോൾ നമുക്ക് അടുത്ത ടീമിലേക്ക് പോകാം. ഹലോ.
ഹലോ.
യെസ് ബ്രോ, എങ്ങനെ മേളയൊക്കെ എങ്ങനാ?
പൊളി, വേറെ ലെവൽ.
പൊളി. എല്ലാ ദിവസവും വരുന്നുണ്ടോ?
ഓ, എല്ലാ ദിവസവും വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരായിരുന്നു. പിന്നെ 24x7
ഇവിടെ തന്നെ. അപ്പോൾ നമ്മൾ അടുത്തൊരാളെ പരിചയപ്പെടാൻ. ചേട്ടാ, ഇത് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്താൻ ആഗ്രഹിച്ച ഒരാളാണ്. കാരണം നമ്മളെല്ലാ മേളകളിലും എവിടെ പോയി ഏത് മേളയിൽ പോയിരുന്നാലും ഈ മുഖം അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് വർഷങ്ങളെ പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ പുള്ളിയും കൂടെ പരിചയപ്പെടുത്തണം നമ്മൾ ആഗ്രഹിച്ചിരുന്നാൽ എന്താ ഇന്നാണ് അവസരം കിട്ടിയത്. ചേട്ടാ, പേര് പറ.
എൻ്റെ പേര് ഹക്കീം.
എവിടെയാണ് നമ്മുടെ സ്വദേശി? എവിടെയാണ്?
ബാലരാരം.
ബാലരാമപുരം സ്വദേശിയാണ്. ഞങ്ങൾ വിതുര ഫെസ്റ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് മുകളിൽ വേറെ എവിടെയൊക്കെ നമ്മൾ കണ്ടത്?
ഒരുപാട് സ്ഥലങ്ങൾ.
ഒരുപാട് സ്ഥലങ്ങൾ വെച്ച് കണ്ടു.
കണ്ടായിരുന്നു.
പൂജപ്പുര കണ്ടായിരുന്നു, കനകക്കുന്നിൽ കണ്ടായിരുന്നു.
കനകക്കുന്നിൽ കണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം കാട്ടാർ പുസ്തകമേളയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ. എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടാ വീണ്ടും കണ്ടുമുട്ടിയതിൽ. അപ്പോൾ നമ്മളൊരു ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് എത്തിയതാണ് നമ്മൾ മേളക്കിടയിൽ നേരം പോക്ക്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലടക്കം കുസൃതി ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്. സമ്മാനങ്ങൾ പിന്നെ പാർവതി ഏജൻസീസും സ്റ്റൈൽ ആൻഡ് സ്റ്റൈലൊക്കെ കൊടുത്തിരുന്ന സമ്മാനങ്ങൾ നമ്മൾ ഗിഫ്റ്റായിട്ട് ഷർട്ട്, പിന്നെ നോൺ സ്റ്റിക്ക് തവയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് കൊടുക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് ഹെൽമെറ്റാണ്. വാഹനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇന്ന് ചോദിക്കുന്നത്. ആ ചോദ്യത്തെ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ആഞ്ജനേയ ഹയർ സർവീസ് ഊരൂട്ടമ്പലം വളരെ നല്ല രീതിയിൽ ഊരുട്ടമ്പലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം നൽകുന്ന ഒരു കിടിലൻ സമ്മാനമാണ് ഈ ഹെൽമെറ്റ്. അവരാണ് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്. അപ്പോൾ എല്ലാവരോടും ചോദിക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചേട്ടനോട് ചോദിക്കാം. അപ്പോൾ ട്രാക്ടർ കണ്ടിട്ടുണ്ടല്ലോ, ഒരു ട്രാക്ടറിൽ പരമാവധി എത്ര പേർക്ക് സഞ്ചരിക്കാം?
3 പേർ.
3 പേർ. ഒറ്റ ഉത്തരമേ പറയാവൂ, അതുകൊണ്ട് ചേട്ടനോട് ഇനി ചോദിക്കുന്നില്ല. അപ്പോൾ അടുത്ത ആളിന് പറയാം.
2.
2 അല്ല, അടുത്ത മൂന്നാമത്തെ ആളിലേക്ക് ഒറ്റ ആൻസറേ പറയാൻ പാടുള്ളൂ.
1. ഒരാൾ.
ഒരാൾ.
ഉറപ്പാണോ?
ഉറപ്പാണ്, ഉറപ്പാണ്.
PSC പഠിക്കുന്നുണ്ടോ?
അതെ.
PSC പഠിക്കുന്നുണ്ട്, അതെ, ഉറപ്പാണ്. ഒന്ന്, ഡ്രൈവർക്ക് മാത്രമേ നമുക്ക് ഈ പറയുന്ന ട്രാക്ടറിൽ സഞ്ചരിക്കാൻ കഴിയൂ. മറ്റാൾക്കും സഞ്ചരിക്കാനുള്ള എന്തില്ല?
അവകാശമില്ല.
അവകാശമില്ല. അതാണ്. ആര്?
MVD പൊക്കും.
MVD പൊക്കും. അപ്പോൾ അതെന്തായാലും കിടിലൻ ആൻസർ ആയിരുന്നു. നമ്മൾ ഇത്രയും പേരിലെത്തിയതിൽ എന്തായാലും PSC പഠിക്കുന്നത് കൊണ്ട് ഗുണമുണ്ട് എന്ന് അദ്ദേഹം തിരിച്ച് നമ്മളോട് തെളിയിച്ചിരിക്കുകയാണ്.
തെളിയിച്ചിരിക്കുന്നത്.
ഊരൂട്ടമ്പലം ആഞ്ജനേയ ഹയർ സർവീസ് നൽകുന്ന ആ സമ്മാനമാണ് നമ്മൾ കൈമാറാൻ പോകുന്നത്. ആ ജീവൻ്റെ വിലയുള്ള സമ്മാനം ഹെൽമറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ വെറുതെ സാധാരണ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിൻ്റെയും പാർവതി ഏജൻസിയുടെയൊക്കെ സമ്മാനം കൊടുത്തത് കാണിച്ചാണ് കൊടുത്തത്. അതുപോലെ തന്നെ ഇത് വെറും കവറാണോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അതുകൊണ്ട് എന്തായാലും സ്റ്റഡിൻ്റെയാണ് കൊടുക്കുന്നത്, കമ്പനിയാണ് കൊടുക്കുന്നത്. തീർച്ചയായും അതിനകത്തുനിന്ന് പൊളിച്ച് കാണിച്ച് തന്നെ നമ്മൾ കൊടുക്കും. ഓക്കെ, പൊട്ടിക്കട്ടെ, എടുക്കട്ടെ? ആ, അപ്പോൾ നമ്മുടെ പുള്ളിയുടെ സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. അടിപൊളിയാണ്. തലയിൽ വെച്ച് കൊടുക്കാം, ക്ലിപ്പൊക്കെ എടുക്കാം. ഇതാ നമ്മൾ ആ ഗംഭീര സമ്മാനം കൊടുക്കുകയാണ്. ഊരൂട്ടമ്പലം ആഞ്ജനേയ ഹയർ സർവീസ് നൽകുന്ന ഹെൽമെറ്റ് ഇതാ സമ്മാനിച്ചിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം.
ആ,
ഹെൽമെറ്റ് വെച്ച് ഇനി പോവാം.
ആ ഹെൽമെറ്റ്
ഇനി ധൈര്യമായിട്ട് പോവാം.
ധൈര്യമായിട്ട് പോവാം.
ഇനി ഇൻഷുറൻസ് എടുത്താൽ മതി.
അതെ, ഓക്കെ. അപ്പം നമ്മൾ കൂടെ നിന്ന ആളുകളെ നമ്മൾ വെറും കൈയോടെ വിടില്ല. തീർച്ചയായും നമ്മളൊരു ചെറിയ സമ്മാനം നമ്മൾ അവർക്കും കൊടുക്കും. പാർവതി ഏജൻസീസ് നൽകുന്ന ഒരു ഗംഭീര സമ്മാനം നമുക്ക് അവർക്കും കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ചേട്ടന് കൊടുക്കാം. കാരണം ചേട്ടൻ്റെ ഇല്ലാത്ത സാധനമൊന്നും അല്ല. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ടിഫിൻ കൊണ്ടുപോകുന്ന ബോക്സിൻ്റെ ബാഗാണ്. പിന്നെ പെൻസിൽ ബോക്സുണ്ട്. ഇതെല്ലാം ചേർന്ന ഒരു അടിപൊളി ഗംഭീര സമ്മാനം നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്നു. പാർവതി ഏജൻസീസ് നൽകുന്ന സമ്മാനം. ഒരു ക്ലാപ്പൊക്കെ കൊടുക്കാൻ ചുറ്റും നിൽക്കുന്ന ചേട്ടന്മാർക്കെല്ലാം കൂടെ ചേർന്ന്. അപ്പോൾ അടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, പേരെന്താണ്?
അരുൺ, അരുൺ.
അരുണ്. മോനെ മോളാ?
മോൻ, മോൻ, മോൻ.
മോന് കൊടുക്കാൻ പറ്റും. ഇത് പെൻസിലൊക്കെ ഇട്ട് വയ്ക്കാം. അതുപോലെ ഇതിൽ തികഞ്ഞില്ലെങ്കിൽ ഇതിലും ഇട്ട് വയ്ക്കാം. ഓക്കെ, അപ്പം
ഓക്കെ, മിക്സർ തരുന്നില്ലെങ്കിൽ അതിലിട്ടുണ്ട്.
സ്നേഹത്തോടു കൂടി നമ്മൾ സമ്മാനിക്കുന്നു. എന്തായാലും നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തതിൽ സന്തോഷം. Okay, thank you. ഇന്നത്തെ മേളക്കിടയിലെ നേരം പോക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന ദൃശ്യങ്ങളുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതുമയാർന്ന ദൃശ്യങ്ങൾ ഇന്ന് നിങ്ങൾക്കായി പകർത്തിയത് ക്യാമറാമാൻമാർ അരുൺകുമാറും ദീപു കാട്ടാക്കടയും. അപ്പോൾ പുതുമയാർന്ന ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ കാട്ടാൽ പുസ്തകമേളയിൽ നിന്നും ലാലഴകം സൈനിങ് ഔട്ട്.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Style and Style Men's Collections, Kattakada. Pravasi Ambulance Service, 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. ഏറ്റവും മികച്ച ഗൃഹോപകരണങ്ങൾക്ക് Parvathi Agencies, Market Road, Kattakada.